നമ്മെ ആരേത് രൂപത്തിൽ ആഗ്രഹിക്കുകയാണെങ്കിലും നാം അവർക്ക് അതേ രൂപത്തിൽ പ്രാപ്തമാകുന്നതായിരിക്കും. നാം അങ്ങയുടെ ശിവനായിരിക്കുമ്പോൾ നാം അങ്ങ് ആഗ്രഹിക്കുന്ന രൂപത്തിലായിരിക്കും. നാം നാരായണന്റെ ദൃഷ്ടിയിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശിവനായിരിക്കുകയും ചെയ്യും. നാം ഓരോരുത്തർക്കും അവരുടെ മനസ്സിന് അനുകൂലമായിരിക്കും. ഈ ജഗത്തിൽ യാതൊന്നും സ്ഥായിയല്ലെന്ന് മനസ്സിലാക്കുവാനുള്ള അവസരവും പ്രാപ്തമായിരിക്കുന്നു. സമസ്തവും പരിവർത്തനപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു ലഘുലേശ. ഇനിയും പരിവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കും. സമസ്തവും നമ്മിലാണുള്ളത്.
भैरवरुद्राय महारुद्राय कालरुद्राय कल्पान्तरुद्राय वीररुद्राय रुद्ररुद्राय घोररुद्राय अघोररुद्राय मार्ताण्डरुद्राय अण्डरुद्राय ब्रह्माण्डरुद्राय चण्डरुद्राय प्रचण्डरुद्राय तण्डरुद्राय शूररुद्राय वीररुद्राय भवरुद्राय भीमरुद्राय अतलरुद्राय वितलरुद्राय सुतलरुद्राय महातलरुद्राय रसातलरुद्राय तलातलरुद्राय पातालरुद्राय नमो नमः।
രാവണന്റെ അഹങ്കാരത്തിന് ശിവൻ നൽകിയ ശിക്ഷ അറിയാമോ? ഒരിക്കൽ ശിവഭക്തനായ രാവണൻ ശിവന്റെ പ്രീതി നേടാൻ കഠിനമായ തപസ് ചെയ്തു. പകരമായി പരമശിവൻ രാവണൻ ശക്തമായ ഒരു വരം നൽകി. രാവണനെ ഒരിക്കലും യുദ്ധത്തിൽ പരാജയപ്പെടുത്താൻ കഴിയില്ല. എന്നിരുന്നാലും രാവണന്റെ ശക്തി വർദ്ധിക്കുന്നതിനനുസരിച്ച് അഹംഭാവം വർദ്ധിച്ചു. താൻ അജയ്യനാണെന്നും എല്ലാവർക്കുമുപരിയായി ദൈവങ്ങൾക്ക് മേലെയാണെന്നും അദ്ദേഹം വിശ്വസിച്ചു. അവന്റെ അപാരമായ ശക്തിയും അറിവും അവനെ അഹങ്കാരിയാക്കി. അവൻ ദൈവിക ശക്തികളെപ്പോലും വെല്ലുവിളിക്കാൻ തുടങ്ങി. ഒരു ദിവസം രാവണൻ തന്റെ ശക്തി പ്രകടിപ്പിക്കുന്നതിനായി ശിവന്റെ വാസസ്ഥലമായ കൈലാസ പർവ്വതം ഉയർത്താൻ തീരുമാനിച്ചു. മല തന്നെ ഉയർത്താൻ കഴിഞ്ഞാൽ ആരും തന്റെ മേൽക്കോയ്മയെ ചോദ്യം ചെയ്യില്ലെന്ന് അയാൾ കരുതി. രാവണൻ കൈലാസത്തെ സമീപിച്ച് തന്റെ ദൗത്യം ആരംഭിച്ചു. പക്ഷേ അത് ഉയർത്താൻ ശ്രമിച്ച നിമിഷം ശിവൻ പ്രത്യക്ഷപ്പെട്ടു. ശാന്തമായ പുഞ്ചിരിയോടെ ശിവൻ തന്റെ കാൽവിരൽ മൃദുവായി താഴേക്ക് അമർത്തി പർവ്വതത്തെ മുഴുവൻ രാവണന്റെ മേൽ ഇടിച്ചു വീഴ്ത്തി രാവണനെ അതിന്റെ ഭാരത്തിനടിയിലാക്കി. രാവണൻ തകർന്ന് വിനയാൻവിതനായി കിട തന്റെ തെറ്റു മനസ്സിലാക്കി ശിവനോട് ക്ഷമ ചോദിച്ചു രാവണൻ.
Friends, my name is Riju K R. വിശ്വാസത്തോടെ ശിവനെ ധ്യാനിക്കുന്നവന് ജീവിതത്തിലെ ഇരുട്ട് വെളിച്ചമാകും. Please subscribe channel and share.